60,000 രൂപ വരുന്ന X200 FE just open piece നമ്മൾ നൽകുന്ന 52,000 രൂപയ്ക്ക് 8,000 രൂപ കുറച്ചിട്ട് 74,999 12 GB 256-ന്.
Okay,
ബ്ലിഷോപ്പറിൽ ഇത് ജസ്റ്റ് ഒന്ന് സീൽ കട്ട് ചെയ്തതാണ്. കസ്റ്റമർ ഒന്ന് യൂസ് ചെയ്യാത്ത മോഡലിലെ S25 price വരുന്നത് 52,000 രൂപ കേട്ടോ. പ്രൈസ് വരുന്നത് 96,000 രൂപ വില വരുന്ന മോഡലാണ് വിവോൻ്റെ X200 Pro എന്ന് പറഞ്ഞ മോഡൽ.
52,000 രൂപയ്ക്ക്.
ഇത് നമുക്ക് 78,000 രൂപ കൊടുക്കാം. ഒരു സെപ്റ്റംബർ 30 വരെ ബ്ലിഷോപ്പറിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ അഷ്വേർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ട്. അതിനി ഒരു TVയോ ഫോണോ ലാപ്ടോപ്പോ ഏത് പർച്ചേസ് ആണെങ്കിലും അതിൻ്റെ കൂടെ അഷ്വേർഡ് ഗിഫ്റ്റ് ഉണ്ട്. മാത്രമല്ല ആഴ്ചതോറും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് 32 ഇഞ്ചിൻ്റെ സ്മാർട്ട് TV ആണ് നൽകാൻ പോകുന്നത്. 6 മാസം വാറണ്ടിയിലാണ് ഇവിടുന്ന് വാങ്ങുന്ന ഏതൊരു പ്രീ ഓൺഡ് ഫോണിന് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്. ഇവിടുന്ന് കൊടുക്കുന്ന ഏത് ഫോണാണെങ്കിലും ഫുൾ നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ട് വരുന്ന ഫോണാണ്. ഇന്ത്യയിൽ എവിടെ നിന്നാണെങ്കിലും ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിലും ക്യാഷ് കൊടുത്തിട്ടാണെങ്കിലും ഒക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ഓൺലൈനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് സ്മാർട്ട് ഫോൺസ് വാങ്ങിക്കാൻ കഴിയുന്ന ഒരു സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. കാര്യം അങ്ങനെ ഒരു സ്പോട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ കോഴിക്കോട് കൊടുവള്ളിയിലുള്ള blishoper എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. ശരിക്കും ഇവിടുത്തെ ഒരു ഫോണിൻ്റെയൊക്കെ പ്രൈസ് കേട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ വണ്ടറടിച്ച് നിൽക്കുകയാണ്. ആ രീതിയിലുള്ള വില വ്യത്യാസങ്ങളാണ് നമ്മൾ ഓൺലൈനുമായിട്ട് തന്നെ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ടും കേട്ടും തന്നെ മനസ്സിലാക്കാം.
ഇത് സാംസങ്ങിൻ്റെ S25 12 GB റാമും 256 GB സ്റ്റോറേജും വരുന്ന മോഡലാണ്. ഇതിന് ഓൺലൈനിലൊക്കെ പ്രൈസ് വരുന്നതാക്കണേ 74,999 12 GB 256-ന്.
Okay,
ബ്ലിഷോപ്പറിൽ ഇത് ജസ്റ്റ് ഒന്ന് സീൽ കട്ട് ചെയ്തതാണ്. കസ്റ്റമർ ഒന്ന് യൂസ് ചെയ്യാത്ത മോഡലിലെ S25 price വരുന്നത് 52,000 രൂപ കേട്ടോ. പ്രൈസ് വരുന്നത് 52,000 രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും.
52,000 രൂപയ്ക്ക്, അതായത് 75,000 രൂപയുടെ ഫോൺ 52,000 രൂപയ്ക്ക്.
52,000 രൂപ കൊടുക്കാൻ പറ്റുന്നതാണ്. അത് മാത്രമല്ല, ഇനി അടുത്തൊരു കളക്ഷൻ ഞാൻ കാണിച്ചു തരികയാണെങ്കിൽ സാംസങ്ങിൻ്റെ Z Fold 7 1,89,000 രൂപ വില വരുന്നതാണ്.
okay,
12 GB റാമും 512 GB സ്റ്റോറേജും വരുന്ന മോഡലാണ്. Z Flip 7 best ക്യാമറയും അതുപോലെ തന്നെ പക്കാ പ്രീമിയം ഫോണാണ്. ഇത് ജസ്റ്റ് ഓപ്പൺ കാറ്റഗറിയിൽ വരുന്നതാണ്. 1 ഇയറോളം കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ള ഫോൺ നമ്മൾ നൽകുന്നത് വെറും 1,49,000 കേട്ടോ.
അടിപൊളി.
40,000 രൂപ കുറച്ചാണ് കൊടുക്കുന്നത് ഇതിൻ്റെ പ്രൈസ്.
ഓക്കെ, ശരിക്കും ഒരുപാട് മോഡൽസ് ഫോണുകൾ ഇത്തരത്തിൽ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോ ബ്രോ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ചൈനയാണോ ചാത്തനാണോ?
ഇതെന്ന് പറഞ്ഞാൽ ചാത്തൻ ഫോൺ ഇറങ്ങാൻ സമയമായിട്ടില്ല. ഈ കഴിഞ്ഞ മാസം മുന്നത്തെ മാസമൊക്കെ ഇറങ്ങിയ മോഡലാണ്. ഈ റെനോ 14 എന്ന് പറഞ്ഞ സംഭവം ഓണത്തിനേക്ക് എന്ന പോലെ ഇറങ്ങിയ മോഡലാണ്.
ഓക്കെ,
ഇതെങ്ങനെ ചൈനീസ് അടിക്കാൻ കഴിയുക? കമ്പനി വാറണ്ടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വാറണ്ടി നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഓപ്പോൻ്റെ സർവീസ് സെന്ററിൽ പോയാൽ ക്ലെയിം ചെയ്യാം. ഇനി ഒരു ചൈനീസ് ഫോൺ അങ്ങനെ ക്ലെയിം ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ.
അതൊരിക്കലും പറ്റില്ല.
അപ്പോൾ കസ്റ്റമർക്ക് എന്ത് ചെയ്യാം? ഡയറക്റ്റ് ആയിട്ട് വന്ന് വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ വാറണ്ടി കാര്യങ്ങൾ എങ്ങനെ ക്ലെയിം ചെയ്യാന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. അതിൻ്റെ സർവീസ് സെന്ററിൽ നിന്ന് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇനി വേറെ മോഡൽ നോക്കുകയാണെങ്കിൽ ഇതാ 96,000 രൂപ വില വരുന്ന മോഡലാണ് വിവോൻ്റെ X200 Pro എന്ന് പറഞ്ഞ മോഡൽ. ഇത് നമുക്ക് ജസ്റ്റ് ആക്റ്റീവ്, കസ്റ്റമർ യൂസ് ചെയ്തിട്ടില്ല. ഇത് നമുക്ക് 78,000 രൂപ കൊടുക്കാം.
എൻ്റെ ഫോണിനോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഈ സെയിം ഫോണിലാണ്, പക്ഷേ 95 രൂപ ആയിട്ടുണ്ട് എന്റെ കയ്യിൽ.
ജസ്റ്റ് വേണ്ട, നിങ്ങൾ എത്ര വാങ്ങി അത് നമ്മൾ 78,000 രൂപയ്ക്ക് തരും. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ജസ്റ്റ് യൂസ് ചെയ്തത് 10 മാസം വാറണ്ടി ഉള്ളതൊക്കെ വേണമെങ്കിൽ നമുക്ക് 70,000 രൂപ തരാൻ പറ്റും.
അടിപൊളി. ഓക്കെ,
കമ്പനി വാറണ്ടി ഉള്ളത്. അവിടെ വീണ്ടും പ്രൈസ് കുറഞ്ഞു.
അതുപോലെ തന്നെ നിങ്ങൾ യൂസ്ഡ് ഫോണും വാറണ്ടി കൊടുക്കുന്നു പറയുന്നതായിട്ട്
blishoper എന്ന് പറയുന്നത് 5 വർഷം ഈ സ്ഥാപനം. ഒരു കസ്റ്റമർക്ക് യൂസ്ഡ് ഫോൺസ് വിശ്വസിച്ച് വാങ്ങാൻ പറ്റും. 6 മാസം വാറണ്ടിയിലാണ് ഇവിടുന്ന് വാങ്ങുന്ന ഏതൊരു പ്രീ ഓൺഡ് ഫോണിന് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്. ഞാൻ ഉദാഹരണം പറയുന്നത് iPhone 15 ആണ്. ഈ ഒരു ഫോണിൻ്റെ കണ്ടീഷൻ നോക്കി, ഇവിടുന്ന് കൊടുക്കുന്ന ഏത് ഫോണാണെങ്കിലും ഫുൾ നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ട് വരുന്ന ഫോണാണ്. ഇതിന് കസ്റ്റമർക്ക് യൂസ്ഡ് ആണ് വാങ്ങാൻ പേടിയൊക്കെ ഉണ്ടാവും. അതിന് ബ്ലിഷോപ്പറിന് 6 മാസം വാറണ്ടി പ്രൊഡക്റ്റിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
6 മാസം വാറണ്ടിയോ?
6 മാസം വാറണ്ടി പ്രൊഡക്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ശരിക്കും ഞാൻ ഡൗട്ട് ചോദിച്ചോ, ഇപ്പൊ നമുക്ക് ഇവിടെ വന്ന് വാങ്ങണമെന്നുണ്ടോ? നിർബന്ധമുണ്ടോ?
ഇല്ല, നമുക്ക് blishoper എന്ന് പറയുന്നത് ഒരു രജിസ്റ്റേർഡ് കമ്പനിയാണ്. കമ്പനിയുടെ പേരിൽ തന്നെ ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. Play Store ഇൽ നിന്ന് ആപ്പ് സ്റ്റോറിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. വെബ്സൈറ്റും ഉണ്ട്. ഒരു രജിസ്റ്റേർഡ് ആപ്പ് ആയതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇന്ത്യയിൽ എവിടെ നിന്നാണെങ്കിലും ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിലും ക്യാഷ് കൊടുത്തിട്ടാണെങ്കിലും ഒക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫ്രീ ഡെലിവറിയാണ് നൽകുന്നത്.
നമുക്ക് EMI സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ, പ്രീ ഓൺഡ് ഫോൺസ് ഏത് വാങ്ങുകയാണെങ്കിലും നമ്മൾ EMI provide ചെയ്യുന്നുണ്ട്. 0 ഡൗൺ പേയ്മെൻറ്റ്. ഇനി ഫോൺ എടുക്കാൻ ക്യാഷ് ഇല്ലെങ്കിൽ അവർക്ക് 0 ഡൗൺ പേയ്മെൻറ്റിൽ നമ്മൾ എന്താക്കുന്നത്, ഫോൺ കൊടുക്കുന്നുണ്ട്.
അങ്ങനെയുണ്ട്.
അങ്ങനെയും കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ എല്ലാ രീതിയും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലാഭമാണ് ശരിക്കും ഇവിടെ വന്ന് സാധനം എടുക്കുന്നത്.
അതെ, എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഫോൺ 1.59 വാങ്ങുന്ന സാധനം നമ്മൾ 1.49 കൊടുക്കുന്നുണ്ട്, 40,000 രൂപ കുറച്ചിട്ട്. നിങ്ങൾക്ക് ഇവിടെ കുറച്ചുകൂടി മിഡ് ലെവലിലേക്ക് വരികയാണെങ്കിൽ, ഇവിടേക്ക് വരികയാണെങ്കിൽ ഇതാക്കണം, വിവോൻ്റെ V60 40,000 രൂപ പ്രൈസ് വരുന്ന മോഡലാണ്.
അതെ,
ജസ്റ്റ് ഓപ്പൺ കാറ്റഗറിയിൽ വരുന്ന, കസ്റ്റമർ ഒന്നും യൂസ് ചെയ്തില്ല, അടിപൊളി ക്യാമറയും 100x സൂമൊക്കെ വരുന്ന 6500 mAh ബാറ്ററിയും വരുന്ന മോഡലാണ്. ഇതിന് നമുക്ക് എന്താ ചെയ്യാം, വെറും 34,000 രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന 34,000 രൂപ കൊടുക്കാം.
34,000 രൂപയ്ക്ക്.
6,000 രൂപ സ്പോട്ടിൽ കുറച്ചിട്ട്. ഒരു ഫ്രഷ്, നമ്മളെപ്പോഴും പറയാറുണ്ട്, ഒരു ഫ്രഷ് ഫോൺ വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ബ്ലിഷോപ്പറിൻ്റെ സ്റ്റോറിലോ അല്ലെങ്കിൽ ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിലോ ഒന്ന് പ്രൈസ് നോക്കുക. എന്നിട്ട് നിങ്ങൾ വേറെ എവിടെ നിന്നോ പർച്ചേസ് ചെയ്താൽ മതി. അത്രയും ബെസ്റ്റ് പ്രൈസിലായിട്ടാണ് നൽകുന്നത്. ഇനി വേറെ സീരീസ് ഉണ്ട്, X200 പ്രോൻ്റെ താഴെയുള്ള X200 ഉണ്ട്. ഇനി X200 FE ഉണ്ട്. ഇപ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി കളിക്കുന്നത്, X200 FE.
അതെ അതെ അതെ,
ഇത് 60,000 രൂപ വില വരുന്ന 512 GB ഉണ്ട്, 55,000 രൂപ വരുന്ന 256 GB ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് ഞാൻ പറയാം. 60,000 രൂപ വരുന്ന X200 FE just open piece നമ്മൾ നൽകുന്ന 52,000 രൂപയ്ക്ക്, 8,000 രൂപ കുറച്ചിട്ട്.
അടിപൊളി.
ഇനി നിങ്ങൾക്കത് 256 മതിയെങ്കിൽ 55,000 രൂപ വില വരുന്നത് നമ്മൾ കൊടുക്കുന്നത് വെറും 47,000 രൂപയ്ക്കാണ്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓൺലൈനേക്കാളും കുറഞ്ഞ വിലക്കാണ് കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ഇതിന്റെ എല്ലാം ഓൺലൈൻ പ്രൈസ് നിങ്ങൾ വേണമെങ്കിൽ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി അല്ലേ?
ഒരുപാട് പ്രൈസ് കുറഞ്ഞിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ഇതിൻ്റെ X200 FEൻ്റെ പ്രൈസ് ചെക്ക് ചെയ്യാം, ബ്ലിഷോപ്പറിൻ്റെ പ്രൈസ് ചെക്ക് ചെയ്യാം, എന്നിട്ട് പർച്ചേസ് ചെയ്താൽ മതി.
ഓക്കെ,
ഇനി നമുക്ക് സ്പെഷ്യലായിട്ട് വരുന്നൊരു 4 ഫോണുണ്ട്. Oppo Reno 14 Pro just active type വരുന്ന മോഡലാണ്. പുതിയതിന് 50,000 രൂപ, 55,000 രൂപ വില വരുന്നുണ്ട്. 512-ന് 55,000 രൂപ വില വരുന്നുണ്ട്. 256-ന് 50,000 രൂപ വില വരുന്നുണ്ട്. ഇത് നമ്മൾ 2 വർഷ വാറണ്ടി കേട്ടോ, ഒരു വർഷമല്ല 2 വർഷ വാറണ്ടിയിൽ ഇപ്പം നമ്മൾ സ്പെഷ്യൽ ഓഫറിന് സെയിൽ ചെയ്യുന്നത് വെറും 43,000 രൂപക്കാണ് കേട്ടോ.
43,000.
ബെസ്റ്റ് ക്യാമറ. നമ്മൾ അൾട്രാ സീരീസ് എടുക്കാറുണ്ട്, S25 അൾട്രാ 23 അൾട്രയൊക്കെ എടുക്കുന്ന ആൾക്ക് ഏറ്റവും കൂടുതൽ വണ്ടി സൂമിങ് ആണ്.
തീർച്ചയായിട്ടും
അത് പ്രൈസിന് എടുക്കണമെങ്കിൽ മിനിമം പ്രീ ഓൺഡ് കാറ്റഗറിയിലാണെങ്കിലും എന്തായാലും ഒരു 60,000 70,000 രൂപ വാങ്ങേണ്ടി വരും.
പ്ലസ് വരും എൻ്റെ
ഇത് ഫ്രഷ് ഫോൺ തന്നെ 43,000 രൂപയ്ക്ക് 120x സൂമിൽ നമുക്ക് എന്താക്കാം, ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ പറ്റും.
എൻ്റെ മോൻ, എൻ്റെ ഫോൺ.
വേണമെങ്കിൽ ഞങ്ങൾക്കൊരു ഡെമോ കാണിച്ചു തരാം. അവിടെ ഒരു ടവർ ഉണ്ട്, ഞാൻ ജസ്റ്റ് ഫോണിൽ നിന്ന് എടുത്ത് ഡെമോ കാണിച്ചു തരാം. ഇത് റെനോ 14 Pro ആണ്.
ഓക്കെ,
അവിടെ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, ഒരു ടവർ ഉണ്ട്.
ആ ദൂരെ ഒരു ടവറുണ്ട്. എൻ്റെ ഇത് ഞാൻ സൂം ചെയ്ത് എൻ്റെ ഫോണിൽ കാണിക്കുന്നത് ആ ടവർ
ഇതാക്കണേ, ഈ ടവറിൻ്റെ ഫോട്ടോ ഇതാക്കണേ. ഇവിടുന്ന് കൃത്യമായിട്ട് നമ്മൾ അൾട്രയിൽ എടുക്കുന്നത്. നിങ്ങളെ കയ്യിലുള്ളത് X200 Pro ആണ്, 96,000 രൂപേൻ്റെ ഫോണാണ്.
പ്രോയാണ്, എൻ്റെ ഇരിക്കുന്ന പ്രോയാണ്. ഏതാണ്ട് അതേ ഇതിൽ തന്നെ, അതായത് ഇത്
ഇത് പറഞ്ഞാൽ 120x zoom വന്നാൽ കയ്യിൽ നിന്ന് പോകുന്ന കണ്ടിട്ടാണ് ഇതാക്കണേ
അടിപൊളി.
ടവർ.
ഏതായാലും പൊളി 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 പൊളി.
ഇതാ ഇത് ഫോട്ടോ എടുത്താൽ ഒന്നുകൂടി ക്വാളിറ്റി വരും.
ഈ ഒരു ഇത് ഈ രണ്ട് ഫോണിൻ്റെ പ്രൈസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് വെർത്താണ് 100%.
മാത്രമല്ല 6200 mAh battery ഉണ്ട്, വാട്ടർ പ്രൂഫ് ഫോണാണ്, 2 വർഷം വാറണ്ടിയും.
അടിപൊളി.
ഒരു അൾട്രാ ഫോൺ എടുക്കുന്നതിനെക്കാട്ടി എത്രയോ ബെനിഫിറ്റ് ആയിരിക്കും. കാരണം ബാറ്ററി mAh ഉണ്ട്, ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്, വാറണ്ടി ഉണ്ട്. ബെസ്റ്റ് ഫോണായിട്ട് നൽകാൻ പറ്റും. ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന മോഡലാണ്. പിന്നെ ഒരു യൂസ്ഡ് ഫോണാണ്. പലർക്കും സംശയം ഉണ്ടാവും എങ്ങനെ വാങ്ങണം, വിശ്വസിച്ച് വാങ്ങാൻ പറ്റുമോ എന്നുള്ളത്. blishoper എന്ന് പറയുന്നത് ഒരു രജിസ്റ്റേർഡ് കമ്പനിയാണ്. blishoper technologies private limited എന്ന് ഗൂഗിൾ ചെയ്ത എല്ലാ ഡീറ്റെയിൽസും നമ്മളിത് കിട്ടും.
ശരിക്കും ഇതൊരു സ്റ്റാർട്ടപ്പാണ് കേട്ടോ.
അതെ, ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്.
ഒരു മൂന്നാല് ഫ്രണ്ട്സ് ചേർന്നിട്ട് ചെയ്യുന്നത്.
നമ്മൾ നാല് ആളുകൾ കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. 5 വർഷത്തോളമായിട്ടുണ്ട്. ഈ കേരളത്തിലുള്ള എല്ലാ കസ്റ്റമേഴ്സിൻ്റെയും സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മൾ എന്തായിട്ടുള്ളത് ഇത്രയും വളരാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം പ്രൊഡക്റ്റ് കൊടുക്കുന്ന പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി നമുക്ക് എന്നും നമ്മൾ ഉറപ്പിക്കാറുണ്ട്. അതുകൊണ്ടാണ് കസ്റ്റമേഴ്സ് ഇത്രയും നമുക്ക് വന്നിട്ടുള്ളത്. ഇനി അതാണ് ഐഫോൺ സീരീസിലേക്ക് വരികയാണ്. ബോക്സ് പീസ് കളക്ഷനിൽ ഐഫോൺ 15 ഉണ്ട്, 13, 15 കളക്ഷൻ ഉണ്ട്, 15 Pro, 16, 13. ഇനി ഇതൊക്കെ ബോക്സ് പീസ് കളക്ഷൻസ് ആണ്. ഇനി ബോക്സ് ഇല്ലാത്ത കളക്ഷൻസിലേക്ക് വരികയാണെങ്കിൽ ഇതേപോലെ തന്നെ വരുന്നുണ്ട് 15 Pro, 14, 16 ഈ സീരീസിലൊക്കെ ഉണ്ട്. 16 കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ള മോഡലാണ്. നമ്മളിപ്പോൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 53,000 രൂപക്ക് സെയിൽ ചെയ്യുന്നതാണ് 16.
ഓക്കെ
ഇതൊക്കെ കമ്പനി വാറണ്ടിയും ബ്ലിഷോപ്പറിൻ്റെ 6 മാസം വാറണ്ടി ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഒരു 20,000 രൂപ കുറവിലൊക്കെ ഫോൺ നോക്കുകയാണെങ്കിൽ iPhone 11 ഉണ്ട്. നമ്മൾ 6 മാസം വാറണ്ടിയിൽ, ഒരു 11ഒക്കെ 6 മാസം വാറണ്ടി ആരും തരാത്തതാണ്. ബ്ലിഷോപ്പറിൻ്റെ 6 മാസം വാറണ്ടിയിൽ ഇനി EMI വേണമെങ്കിൽ EMIയിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. 17,000 രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. 128 GB സ്റ്റോറേജിൽ.
ഓക്കെ,
റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇനി ഒരു 5G phones start ചെയ്യുന്ന നോക്കുകയാണെങ്കിൽ 22,000 രൂപയ്ക്ക് 12 mini. ഇതൊരു കോമ്പാക്ട് സൈസാണ്. ഇതിന് സെപ്പറേറ്റ് ആയിട്ട് ഫാൻ ബേസ് ഉള്ള മോഡലാണ്. ഇനി നിങ്ങൾക്ക് ഐഫോൺസ് കളക്ഷൻസ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് ടാബ് കളക്ഷൻസിൽ നോക്കുകയാണെങ്കിൽ ഒരു 4,500 രൂപ മുതൽ, കാരണം കുട്ടികൾക്ക് ബേസിക് ആയിട്ട് കാർട്ടൂൺ കാണാനും സ്റ്റഡി പർപ്പസിനൊക്കെ ആണെങ്കിൽ ഒരു 4,500 രൂപ മുതൽ ടാബ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
അവർക്ക് സാംസങ് സിമ്മൊക്കെ ഇടാൻ പറ്റും, കോൾ ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ടാബ് ഉണ്ട്. ഇനി സാംസങ്ങിൽ കുറച്ചുകൂടി പ്രൈസ് കൂടുതലായിട്ട് നോക്കുന്ന ആളുകളാണെങ്കിൽ ഒരു 8000 രൂപ 9000 രൂപ പ്രൈസിലേക്ക് വരുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി ആയിക്കൊണ്ടുള്ള മോഡൽസും ഉണ്ട്. അടിപൊളി ക്യാമറയും നല്ല ഡിസ്പ്ലേ ഒക്കെ വരുന്ന മോഡലാണ്. സാംസങ്ങിൽ തന്നെ വരുന്ന, സാംസങ് ആവുന്ന സമയത്ത് കസ്റ്റമർക്ക് എന്ത് ചെയ്യുക, ഒരു ട്രസ്റ്റ് ഉണ്ട്. സാംസങ് എന്ന് പറഞ്ഞാൽ ബ്രാൻഡിൻ്റെ ട്രസ്റ്റ് ഉണ്ട്.
ട്രസ്റ്റ് ഉണ്ട്, അതായത് ആ ഒരു ബ്രാൻഡിനോടൊരു വിശ്വാസ്യതയുണ്ട്.
അതെ, ആ ബ്രാൻഡ് ഫോൺ ഒരു 4500 രൂപയ്ക്ക് ടാബ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പ്രൈസ്. നമ്മളെ ആപ്ലിക്കേഷൻ നോക്കി സ്റ്റോക്ക് അവൈലബിലിറ്റി ഒക്കെ നോക്കിയിട്ടാണ് കസ്റ്റമർ ഷോപ്പിലേക്ക് വരാവൂ. അല്ലെങ്കിൽ കസ്റ്റമർ കെയറിൽ വിളിക്കുകയാണെങ്കിൽ സ്റ്റോക്ക് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ ആ സ്റ്റോക്ക് ഉറപ്പിച്ചിട്ടേ ഷോപ്പിൽ വരാവുള്ളൂ. അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ പ്രീ ഓൺഡ് കാറ്റഗറിയിലുള്ള ഫോൺസ് നോക്കുകയാണെങ്കിൽ ബ്ലിഷോപ്പറിൽ 6 മാസം വാറണ്ടിയിലാണ് സെയിൽ ചെയ്യുന്നത്. 6 മാസം കൊടുക്കുന്ന കേരളത്തിലെ ആദ്യ സ്ഥാപനമാണ് പ്രീ ഓൺഡ് ഫോണിന് വാറണ്ടി കൊടുക്കുന്ന ആദ്യ സ്ഥാപനമാണ് ബ്ലിഷോപ്പർ. ഈ കാറ്റഗറി കൗണ്ടറിലുള്ള എല്ലാ ഫോണും പ്രീ ഓൺഡ് കാറ്റഗറിയിൽ വരുന്നതാണ്. എനിക്ക് ഒരു ഫോൺ ഞാൻ ഉദാഹരണത്തിന് കാണിച്ചു തരാം. ഈ ഒരു ഫോൺ നോക്കി, ഫ്രഷ് കണ്ടീഷൻ എങ്ങനെയുണ്ടോ ആ കണ്ടീഷനിൽ വരുന്ന മോഡൽ, ഒരു സ്ക്രാച്ചസ് പോലും ഉണ്ടാവില്ല. ഇനി S24 സീരീസിൽ വേണമെങ്കിൽ S24 സീരീസിൽ ഇതാക്കണം. ഒരുപാട് കളക്ഷൻസ്.
എല്ലാം നീറ്റ് പീസ് കേട്ടോ, എല്ലാം അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ പീസാണ് കേട്ടോ.
അതെ, ഇവിടെ മാത്രമല്ല നിങ്ങൾക്ക് പ്രീ ഓൺഡ്
അങ്ങനെ നോക്കിയിട്ട് ഇത് ഒന്നും ഓപ്പൺ ആക്കിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഈ ഇരിക്കുന്ന എല്ലാം ഓപ്പൺ ആയിട്ടുള്ള, അതായത് സർവീസ് ചെയ്തിട്ടുള്ളതായിട്ട് തോന്നുന്നില്ല.
ഫുൾ
കാര്യം നമുക്ക് ഒരു ഓപ്പൺ ചെയ്ത് സർവീസ് ചെയ്ത ഫോണാണെങ്കിൽ നമുക്കതിൻ്റെ ബോഡി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എല്ലാം നമ്മൾ വാങ്ങുമ്പോൾ ഉള്ള എങ്ങനെയാണോ ആ രീതി തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട്.
നിങ്ങൾക്ക് പ്രീ ഓൺഡ് കാറ്റഗറിയിൽ ഇനി കുറച്ചുകൂടി പ്രീമിയം ഫോൺസ് വേണമെങ്കിൽ പ്രീമിയം ഫോൺസും ഉണ്ട്. അതാണ് ഇവിടെ ഉള്ളതൊക്കെ ഗൂഗിൾ പിക്സലിൻ്റെ 9 ആണ് കേട്ടോ. കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ള മോഡലാണ്.
അടിപൊളി.
ഗൂഗിൾ പിക്സലിൻ്റെ ബെസ്റ്റ് ഫോൺസ് ആണ്, പ്രീമിയം കാറ്റഗറിയിൽ വരുന്നതാണ്. കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ളതാണ്.
ഇതൊക്കെ ഏകദേശം എന്ത് റേറ്റ് വരും നമുക്ക്?
ഇതിൻ്റെ പ്രൈസൊക്കെ പറഞ്ഞാൽ 50,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് പിക്സൽ 9 സീരീസ് വരുന്നത്. അതേപോലെ തന്നെ വേറൊരു ഫോൺ ഇതാക്കണം, മോട്ടോറോള എഡ്ജ് 50 അൾട്രാ. സ്റ്റോറേജിന് ബുദ്ധിമുട്ടാകുന്ന ആളുകൾക്ക് ഒരു എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് ആയിട്ട് തരികയാണ് മോട്ടോറോള എഡ്ജ് 50 അൾട്രാ. ഏറ്റവും ബെസ്റ്റ് ക്യാമറയും 100x സൂമും വരുന്ന മോഡലാണ്. 1 TB സ്റ്റോറേജിൽ കസ്റ്റമർക്ക് യൂസ് ചെയ്യാം.
1 TB?
1 TB നൽകുന്നുണ്ട്. അപ്പോൾ
അതായത് നമുക്ക് ശരിക്കും ഒരു എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്കിനകത്ത് ക്യാമറ, സോഫ്റ്റ്വെയർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വേണം അങ്ങനെ പറയാം അല്ലേ?
എല്ലാം ഉള്ളത് പോലെയാണ്, അതേപോലെ തന്നെ ഉള്ളതാണ്. ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റി ഇതാക്കുന്ന ഇത്രയും സൂമിങ്ങിൽ വരുന്നതാണ്.
അടിപൊളി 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 അടിപൊളി. കിടു ഫോൺ കേട്ടാ,
ഇത് നമുക്ക് 64,000 രൂപ പ്രൈസ് വരുന്നതാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇത് പ്രൈസ് ഒരു 38,000 രൂപ പ്രൈസ് റേഞ്ച് സെയിൽ ചെയ്യാം. ബ്ലിഷോപ്പറിൻ്റെ 6 മാസം വാറണ്ടിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വിത്ത് ഫുൾ ബോക്സ് കളക്ഷൻ ആണ്.
അടിപൊളി അടിപൊളി.
ഇനി ഐഫോൺ സീരീസിൽ നോക്കുകയാണെങ്കിൽ ഇതാക്കണം,
ഐഫോൺ സീരീസിലേക്ക് പോകുന്നതിന് മുമ്പേ ഈ സാധനം നമ്മുടെ ദുബായിലൊക്കെ ട്രെൻഡിങ് ആയിരിക്കുന്ന സാധനമല്ലേ?
ഈ ഒരു ഫോൺ എന്ന് പറഞ്ഞാൽ ഇതാക്കണേ, ഇത് 1,30,000 വന്ന അൾട്രയാണ്.
ഓക്കെ
ഇത് ബാൽമുഡ എന്ന് പറഞ്ഞ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഫോണാണ്.
ഓക്കെ.
ബെസ്റ്റ് ക്യാമറ വരുന്നതാണ്. ഞാൻ ഉദാഹരണമായിട്ട് നമുക്കൊരു ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം. ഇതാക്കണം
ഇതിപ്പം ഇറങ്ങിയ സമയത്ത് 1 ലാക്കിന് മുകളിലുള്ള ഫോണാണ് കേട്ടോ നമ്മുടെ.
ഫോണാണ്, 1,30,000 ഉള്ള ഫോണാണ്. ഇത് ഇറങ്ങിയ സമയത്ത് 60,000 രൂപ ഉള്ള ഫോണാണ്. രണ്ടിൽ ഞാൻ ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം.
ഓക്കെ,
ഫോട്ടോസിൻ്റെ ക്ലിയർ നോക്കി.
അടിപൊളി.
ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഹൈലൈറ്റ്, വെറും 11,500-ന് ബ്ലിഷോപ്പറിൽ സെയിൽ ചെയ്യും കേട്ടോ.
11,500.
11,500-ഏ ഉള്ളൂ. ഇതിന് നിങ്ങൾ ഇപ്പോഴും 60 രൂപേൻ്റെ റേഞ്ച് തരണം. ഇത് 11,500.
അത് ഭയങ്കര എൻഹാൻസ് ഫീലാണ് കേട്ടോ. കയ്യിൽ പിടിക്കാനൊക്കെ നമുക്കൊരു സെക്കൻഡറി ഫോണായിട്ട് വേണമെങ്കിൽ പെട്ടെന്ന് സ്ത്രീകൾക്കൊക്കെ പറ്റും.
എക്സ്ട്രീം കോമ്പാക്റ്റ് ഫോൺ എന്ന് പറയാം.
വളരെ കോമ്പാക്റ്റ് ആണ്.
കോമ്പാക്റ്റ് ഫോണാണ്. ഇതും ബ്ലിഷോപ്പറിൽ അവൈലബിൾ ആണ്. ആപ്ലിക്കേഷൻ വഴിയും സ്റ്റോറിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. സ്റ്റോർ ലൊക്കേഷൻ വരുന്നത് നമ്മളെ ഇവിടെ സ്റ്റോർ ലൊക്കേഷൻ വരുന്നത് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി നെല്ലാങ്കണ്ടി എന്ന് പറഞ്ഞ പ്ലേസിലാണ്. നമ്മൾ സ്റ്റോറിലേക്ക് എല്ലാവരോടും വരാൻ പറയാറില്ല, കാരണം നമുക്ക് ആപ്ലിക്കേഷൻ ഉണ്ടായതുകൊണ്ട് എവിടെയാണെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇനി സ്റ്റോറിൽ വന്ന് കണ്ട് പ്രിയോണ്ട് ഫോൺ ആയതുകൊണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് സ്റ്റോറിൽ വരാവുന്നതാണ്. സൺഡേയും ഷോപ്പ് ഓപ്പൺ ആണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ബ്ലിഷോപ്പറിന്റെ കോൺടാക്ട് നമ്പർ കാര്യങ്ങൾ, Customer Care നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.